ക്രീമൊക്കെ അച്ഛന്റെ ഭാഗത്ത് തന്നെ ഉണ്ട്. I love you.
എന്താ പറഞ്ഞ കേട്ടില്ല.
ദേ ദേ എന്തു ചെയ്യുന്നത്?
ഞാൻ ക്ലീൻ ആക്കുവാണ് ഇവിടെ.
എന്തോന്ന് മോള്, ഇതെല്ലാം പൈസ കൊടുത്ത് വാങ്ങുന്നതല്ലേ ഈ ക്രീമൊക്കെ?
അത് ഞാൻ ഇത് ക്ലീൻ ആക്കുവാണ്.
എന്തോ എന്തോ വെച്ചാ ക്ലീൻ ചെയ്തത്?
ഞാൻ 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 ക്ലീൻ ആക്കുവാണ്.
അച്ഛനോട് പറ എന്തോന്നു. എന്തോ ചെയ്യാനാന്ന് പറ ദൈവമേ.
എന്തോ വെച്ചാ ക്ലീൻ ആക്കി? അച്ഛൻ്റെ എന്തോ എടുത്ത് വെച്ചാ ക്ലീൻ ചെയ്തത്? കാണട്ടെ.
കാണിച്ചു കൊടുക്ക അച്ഛൻ എന്തോന്ന്. അച്ഛൻ കാണിച്ചു കൊടുക്ക്.
എന്റെ ക്രീം എന്ത്? ക്രീമിന്റെ പെട്ടി എവിടെ?
ഉണ്ട്.
ഡേയ്, അച്ഛൻ വിളിക്കുന്ന കേട്ടാ.
അച്ഛൻ രണ്ടെണ്ണം കൊടുക്ക അച്ഛാ, കമ്പെടുത്ത്
കമ്മത്ത് ശാന്തി സാധനം കൊത്ത്.
മാറിക്കേ ഡേ, അങ്ങോട്ട് മാറി, കമ്പെടുക്കണ്ടെങ്കി.
ഓ, ക്ലീൻ ആയി. അപ്പേ ഞാൻ പറഞ്ഞു ക്ലീൻ. നീ തുടയ്ക്കണം.
അച്ഛൻ്റെ ക്രീം എന്ത് ചെയ്ത്? ഇവിടെ വാ, ചോദിക്കട്ടെ.
അച്ഛൻ്റെ അടുത്തോട്ട് ചെന്ന് കാര്യം പറഞ്ഞേ, അങ്ങോട്ട് ചെന്ന് കാര്യം പറഞ്ഞേ.
ഞാൻ കാര്യം പറഞ്ഞാണ്.
ഇവിടെ വന്നേ. ഇതെന്തോ ചെയ്ത് വെച്ചേക്കുന്നു? അച്ഛൻ്റെ ക്രീം എവിടെ? എനിക്കിപ്പോൾ വേണം ക്രീം. കൈ നോക്കട്ടെ, നോക്കട്ടെ, അച്ഛനെ കാണിക്ക്, കൈ കൊണ്ട് കാണിക്ക്, ഇവിടെ കൊണ്ട് കാണിക്ക്. മോളൂട്ടി,
സംസാ വിളിക്കുന്ന കേൾക്കുന്നില്ലെങ്കിൽ അടി കൊടുക്കച്ച.
മോളൂട്ടി, അച്ഛൻ വിളിക്കുന്ന കേൾക്കുന്നോ?
എന്തോ ചെയ്യാനാന്ന് പറ.
മോളൂട്ടിയെ, എന്തോന്ന് ചെയ്യുമായിരുന്നു ഇവിടെ? പറ,
ഇവിടെ ഞാൻ ക്ലീൻ ആക്കുവാണ്.
എന്തോന്ന് ക്ലീൻ ആക്കുന്നു?
ഞാൻ ഇവിടെയൊക്കെ മൊത്തം അയക്ക് പിടിച്ചിരിക്കുവാണ്.
അയക്ക് പിടിച്ചിരിക്കുന്നത് എന്തോ വെച്ച് ക്ലീൻ ക്ലീൻ ക്ലീനാക്കി?
ഞാൻ ഇത് എന്താ ക്രീമല്ലേ, അതെന്താ അച്ഛനെ ക്രീമാണെങ്കിൽ ഞാൻ ഉപയോഗിച്ച് വെക്കൂലേ?
അച്ഛയുടെ ക്രീമാണെങ്കിൽ ഞാൻ ഉപയോഗിച്ച് വെക്കത്തില്ല എന്ന്. എത്ര രൂപ കൊടുത്ത് മേടിച്ച് നിവിയുടെ ക്രീമെന്നറിയാമോ അത്?
അച്ഛനല്ല ഞാൻ. ഏ
ഉം. അച്ഛ എത്ര
ദേ ഇത് തുടക്ക്, ഇത് തുടച്ചത്.
എന്താ ഈ പൂച്ച
നോക്കിയാണ് ചെയ്യുന്ന ഓരോ പരിപാടികൾ ഈശ്വര. എന്നിട്ട് ക്ലീൻ ആയോ? എന്നിട്ട്
വെള്ളം ഒഴിക്കണം.
ഇനി വെള്ളോട് ഒഴിക്കണം അല്ലേ? എത്തുന്ന പോലുമില്ല. നോക്കി,
അടി വേണോ? രണ്ടെണ്ണം തരാട്ടെ ചന്തിക്ക്.
എന്താ ഒന്ന് പൊയ്ക്കാത്തേ മേഡം.
ഇതെന്ത് നോക്കിയാണ് കോലം. ഉം, മതി.
ഓ
ഉം, അമ്മ ക്ലീൻ ചെയ്തോളും. ഉം.
നോട്ട് കൈ നോക്കട്ട്. ക്ലീനായോ? ഇനി പോയി കുളിക്കാൻ കൂടെ ചെയ്യേട്ടോ. നെറ്റിയിലൊക്കെ ഇരിക്കുന്ന നോക്കിയേ.
ഇച്ചിരി അല്ലേ?